ഇരുന്നൂറ്റി അൻപതിൽ പരം കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് തളിപ്പറമ്പിൽ അറസ്റ്റിലായി. ബുധനാഴ്ച രാത്രി മംഗലാപുരത്ത് വെച്ചാണ് പിടികിട്ടാ പുള്ളിയായ വിഗ്രഹം തങ്കച്ചൻ എന്ന പേഴത്തുമുട്ടിൽ തങ്കച്ചനെ തളിപ്പറമ്പ് പോലീസ് പിടികൂടിയത്.
മംഗലാപുരത്ത് സുഹൃത്തുക്കൾക്കൊപ്പം താമസിച്ച് കവർച്ച ആസൂത്രണം ചെയ്യുന്നതിനിടെയാണ് ബുധനാഴ്ച രാത്രി ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ഉദയഗിരി സ്വദേശിയായ തങ്കച്ചൻ തളിപ്പറമ്പിലെ ഒരു സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിൽ സൂപ്പർവൈസറായി ജോലി നോക്കവെയാണ് കവർച്ച തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം കാലയളവിൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നൂറോളം ക്ഷേത്രങ്ങളിൽ കവർച്ച നടത്തി. വിഗ്രഹങ്ങൾ കവർച്ച ചെയ്യുന്നതിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ളതിനാൽ പോലീസാണ് ഇയാൾക്ക് വിഗ്രഹം തങ്കച്ചനെന്ന പേരിട്ടത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലും നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. രണ്ടായിരത്തി പതിനാലിൽ കുറ്റിക്കോലിൽ ശ്രീനിവാസൻ, സുധീർ കുമാർ, രതിദേവി എന്നിവരുടെ വീടുകളിൽ നിന്ന് സ്വർണവും പണവും ഉൾപ്പെടെ കവർന്ന കേസിൽ അന്നത്തെ S I K J Binoy തങ്കച്ചനെ arrest ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയതിനെ തുടർന്നാണ് കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. തളിപ്പറമ്പ് C I Bennilal, S I T Dileep Kumar, senior C P O Prajeesh Lakshmanan എന്നിവരടങ്ങിയ സംഘമാണ് തങ്കച്ചനെ പിടികൂടിയത്. News bureau, Taliparamba.